നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, ഈ ദ്രവ്യങ്ങൾ വെച്ച് ഇഷ്ടദേവതയ്ക്ക് അഭിഷേകങ്ങൾ നടത്തിയാൽ. അഭിഷേകം എന്ന് വെച്ചാൽ എന്താ? ഭഗവാനെ കുളിപ്പിക്കുക, അല്ലെ ഭഗവാനെ ശുദ്ധി വരുത്തുക. അഭിഷേകങ്ങൾ വൈകുന്നേരങ്ങൾ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ചെയ്യുന്നത് ശിവക്ഷേത്രത്തിലേ ഉള്ളൂ. ചില ശാസ്താക്ഷേത്രങ്ങളിലെ വിശേഷ ദിവസങ്ങളിലൊക്കെ വൈകുന്നേരം നെയ്യഭിഷേകം മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് ഓരോ ദ്രവ്യങ്ങൾ വെച്ച് ഓരോ അഭിഷേകങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഗുണങ്ങൾ പറയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ജലം കൊണ്ട് അഭിഷേകം ചെയ്യുക, നമുക്ക് പാപങ്ങൾ അകലാൻ സഹായിക്കും. നമുക്ക് മനസ്സുഖത്തിനായിട്ടാണ് നെയ്യ് കൊണ്ട് അഭിഷേകം ചെയ്യുന്നത്. അതുപോലെ തന്നെ കളഭം, ചർമ്മരോഗങ്ങൾ ഒഴിവാവാനായിട്ട്, ചർമ്മരോഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ട് കളഭം കൊണ്ട് അഭിഷേകം ചെയ്യും. അതുപോലെ നമുക്ക് ഈ ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, കണ്ണുദോഷങ്ങളൊക്കെ മാറാനായിട്ട് ഭസ്മം കൊണ്ട് അഭിഷേകം ശാസ്താവിന് ചെയ്യാറുണ്ട്, ശിവന് ചെയ്യാറുണ്ട്, സുബ്രഹ്മണ്യ സ്വാമിക്ക് ചെയ്യാറുണ്ട്. അതൊക്കെ ഏറ്റവും ശ്രേഷ്ഠമാണ്. നമ്മൾ നല്ലെണ്ണ ആടാറുണ്ട്. ദാരിദ്ര്യ ദുഃഖം മാറാനായിട്ട്, സമ്പത്ത് ഉണ്ടാവാനായിട്ടാണ് നമ്മൾ നല്ലെണ്ണ, ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ നമ്മൾ അഭിഷേകം കഴിക്കുക. പിന്നെ നമ്മൾ കുങ്കുമാഭിഷേകം ദേവിക്ക് ചെയ്യാറുണ്ട്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാൻ, നല്ല വിവാഹബന്ധം വരാനൊക്കെ ആയിട്ട് കുങ്കുമാഭിഷേകം ചെയ്യാറുണ്ട്. ഭാഗ്യസിദ്ധിക്കായിട്ട് പുഷ്പങ്ങൾ, ഇപ്പം മഹാവിഷ്ണു ഭഗവാനാണെങ്കിൽ തുളസിയില അല്ലെ തുളസി പൂവുകൊണ്ട് നമുക്ക് പൂമൂടല മുതലായ അല്ലെ പുഷ്പാഭിഷേകം കഴിക്കുന്നത് മഹാവിഷ്ണു ഭഗവാൻ ഏറ്റവും ശ്രേഷ്ഠമാണ്. ശിവഭഗവാനാകും എരുക്കിൻ്റെ പൂവ് അല്ലെ കൂവളത്തല ഏറ്റവും ശ്രേഷ്ഠമാണ്. ദേവിക്കാകുമ്പോഴത്തേക്കും അരളി, തെറ്റി ഇങ്ങനെയൊക്കെയുള്ള പുഷ്പങ്ങൾ ഏറ്റവും നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഗണപതിക്കാകുമ്പോൾ കറുക കൊണ്ട് പൂമൂടൽ നടത്തുന്നത്, മുക്കുറ്റി കൊണ്ട് നമ്മൾ പൂമൂടൽ മുതലായ കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. വേലായുധസ്വാമിക്ക് ശാസ്താവിനൊക്കെ എല്ലാ പുഷ്പങ്ങളും ഗുണകരമായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പാർവതി ദേവിക്ക് നമുക്ക് കുങ്കുമാഭിഷേകം നടത്താറുണ്ട്. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല വിവാഹബന്ധം വരാൻ, വിവാഹബന്ധം ഉറയ്ക്കാനായിട്ട്, അതുപോലെ ദാമ്പത്യ സുഖത്തിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ പാർവതിദേവിക്ക് നമുക്ക് കുങ്കുമാഭിഷേകം നടത്തുക. അങ്ങനെ പിന്നെ നടത്തുന്നതാണ് കരിക്ക് കൊണ്ട് എല്ലാ ഭഗവാന്മാർക്കും കരിക്ക് അഭിഷേകം കഴിക്കാറുണ്ട്. അത് സാമ്പത്തികം വരുന്ന സാമ്പത്തികം ഉറച്ചു നിൽക്കാനായിട്ട്, നല്ല കാര്യങ്ങൾക്ക് സാമ്പത്തികം ചിലവാക്കാനൊക്കെ ആയിട്ടാണ് നമുക്ക് ഈ പറഞ്ഞ കരിക്ക് കൊണ്ട് അഭിഷേകം കഴിക്കുന്നത്. പനിനീര് അഭിഷേകം കഴിക്കുന്നത് ദേഹബലം, മനബലം ഒക്കെ വർദ്ധിക്കാനായിട്ടാണ് നമുക്ക് പനിനീര് കൊണ്ട് അഭിഷേകം കഴിക്കുന്നത്. പാല് കൊണ്ട് അഭിഷേകം കഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മോഹം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കാനായിട്ടാണ് പാല് കൊണ്ട് ഭഗവാന് അഭിഷേകം കഴിക്കുക. അതുപോലെ ചിലർ തേന് കൊണ്ട് അഭിഷേകം കഴിക്കാറുണ്ട്, ചിലർ അഷ്ടാഭിഷേകം കഴിക്കാറുണ്ട്. സർവാഭിഷ്ട സിദ്ധിക്കാണ് നമുക്ക് അഷ്ടാഭിഷേകമായിട്ട് നമുക്ക് കരിമ്പ് നീര് മറ്റ് മുതലായ കാര്യങ്ങളെ കൊണ്ടൊക്കെ അഷ്ടാഭിഷേകം എല്ലാ ഭഗവാന്മാർക്കും ചെയ്യാറുണ്ട്. നമുക്ക് ഈ തേനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മധുരപൂർണ്ണമായിട്ടുള്ള അനുഭവങ്ങൾ വരാനായിട്ട് നമുക്ക് കഴിക്കാം. അതുപോലെ ആഗ്രഹിച്ച ആളിനെ നമുക്ക് വിവാഹം കഴിക്കാനായിട്ട് അല്ലെ പ്രേമ സാഫല്യത്തിനൊക്കെ ആയിട്ട് തേൻ കൊണ്ട് അഭിഷേകം കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഓരോ ദ്രവ്യങ്ങൾ വെച്ച് നമുക്ക് ഓരോ അഭിഷേകങ്ങൾ കഴിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഇഷ്ടദേവതയ്ക്ക് ഈ പറഞ്ഞ ഓരോ നമ്മുടെ ആഗ്രഹം എന്താണ് അതനുസരിച്ച് നമ്മളിപ്പം ഇതിനെപ്പറ്റി ഗ്രാഹ്യമില്ലായിരുന്നു, ഇപ്പം മനസ്സിലാക്കി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം ഇരട്ടിയ നാലിരട്ടിയ എന്നൊക്കെയാണ് നമുക്ക് ഓരോ പുരാണങ്ങളിലൊക്കെ പറയപ്പെടുന്നത്. നമ്മളൊരു കാര്യത്തിനെപ്പറ്റി അറിവില്ലാതെ ചെയ്യുന്നതും അതിനെപ്പറ്റി ഗ്രാഹ്യമായിട്ട് ചെയ്യുന്നതും വ്യത്യാസമുണ്ട്. നമുക്ക് ഓരോ ആഗ്രഹങ്ങളനുസരിച്ച് ഞാൻ ഈ പറഞ്ഞ ഓരോ ദ്രവ്യങ്ങൾ കൊണ്ട് ഓരോ ഭഗവാന്മാർക്ക് അത് ആ ക്ഷേത്രത്തിലെ ആചാരം കൂടെ ചോദിക്കണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ആ ക്ഷേത്രത്തിൽ അനുവദനീയമാണെങ്കിൽ അവിടെ നമുക്ക് വൃത്തിയായിട്ട് ചെയ്യുന്നൊരു കർമ്മയുണ്ട്, അദ്ദേഹം ചെയ്യുമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്കത് ജാതകപ്രകാരം കൂടെ നടക്കാൻ യോഗമുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമായാലും ഭഗവത് പ്രീതിയാൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.